മണിയടിക്കുന്നത് മറ്റൊരു സ്ഥലത്തൊന്നുമല്ല, ഒരു കത്തോലിക്കൻ പള്ളിയിൽ നിന്നാണ്. ഞാനൊരു കത്തോലിക്കൻ പള്ളിയിൽ നിന്ന് സോറി കത്തോലിക്കൻ രാജ്യത്തിൽ നിന്ന് സ്വാഗതം പറയാണ്. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും മാൾട്ട എന്ന് പറയുന്ന കുഞ്ഞ് ദ്വീപ് രാഷ്ട്രത്തിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. രാവിലെ തന്നെ എണീറ്റു. ഞാൻ സ്റ്റേ ചെയ്യുന്നത് കുറച്ച് മലയാളികളുടെ കൂടെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ കാണിച്ചു തന്ന ആ കപ്പിളില്ലേ, അവര് എന്നെ അവരുടെ അവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവര് വേറെ മലയാളികളുടെ അവിടെ കൊണ്ടാക്കി. ഇതൊക്കെയാണ് കേട്ടോ മലയാളികൾ. ബ്രോ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
പേരെന്താ പറയ്, പരിചയപ്പെടുത്തു.
എൻ്റെ പേര് മിഥുൻ.
എവിടെയാ സ്ഥലം?
മിഥുൻ, ആ, എറണാകുളം പിറവം.
എറണാകുളം എവിടെയാ?
പിറവം പിറവം.
പേര് ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഡൊമിനോസിൽ വർക്ക് ചെയ്യുന്നു.
എത്ര ഇവിടെ പഠിക്കാൻ വന്നതാ?
അല്ലല്ല, ഞാൻ ജോബ് വിസ തന്നെ വന്നത്.
എത്ര എത്ര വർഷമായി?
ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് നാല് വർഷമായി.
നാല് വർഷമായി. ഓക്കെ. ഇവിടെ വേറൊരാളുണ്ട്, ഉറക്കം നോക്കി എണീറ്റുള്ളൂ. ബ്രോ ഇങ്ങോട്ട് വാ ബ്രോ, കണ്ടുകൂടാ, സോറി. യെസ്, ബ്രോന്റെ പേരെന്താ?
ഫറൂഖ്, തൊടുപുഴ.
എവിടെയാ നാട്ടില്? എന്ത് ചെയ്യുന്നു?
ഞാൻ മക്ഡൊണാൾഡ്സ് വർക്ക് ചെയ്യാം.
മക്ഡൊണാൾഡ്സിൽ. തൊടുപുഴ നമ്മളെ നാടാ. തൊടുപുഴയിൽ പോയിട്ട് അമ്പലത്തിൽ പോയി പ്രശ്നമുണ്ടായത് ഇപ്പോഴും മറക്കാൻ പറ്റൂലല്ലോ, അതാണ്. പിന്നെ ഇവിടെ വേറൊരു തൊടുപുഴ കാരനുണ്ട്. പിന്നെ വേറെ ആരാ? ആ എന്റെ നാട് തിരുവനന്തപുരം നെടുമങ്ങാടുകാരനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ അഞ്ചു പേരെന്തോ ഉണ്ട് കേട്ടോ ഇവിടെ. ബാക്കി വഴിയെ ഞാൻ കാണിച്ചു തരാം. ബ്രോ ഓക്കെ, അപ്പൊ കാണാം. ഇത്രയും നേരം ഇവിടെ കുറച്ച് വെയിലായിരുന്നു. പെട്ടെന്ന് തന്നെ വെയിൽ മാറിയപ്പോൾ നല്ല തണുത്ത കാറ്റ് കേട്ടോ രാവിലെ തന്നെ. ബ്രോ രാവിലെ പോയിട്ട് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് മക്ഡൊണാൾഡ്സ് ആണ് കേട്ടോ. ബ്രോ മക്ഡൊണാൾഡ്സിലാണല്ലേ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മക്ഡൊണാൾഡ്സ് വർക്ക് ചെയ്യാം.
നിങ്ങൾക്ക് അമ്പത് ശതമാനം അമ്പത് ശതമാനം അത് ഡൊമിനോസിൽ വർക്ക് ചെയ്യുന്നവർക്കും അമ്പത് ശതമാനം ഇവർക്ക് ഇതുണ്ട് കേട്ടോ, ഡിസ്കൗണ്ട് അമ്പത് ശതമാനം.
അമ്പത് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്.
അതുകൊണ്ട് ബ്രോ രാവിലെ പോയി മക്ഡൊണാൾഡ്സിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുക.
അല്ല,
അങ്ങനെ കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം. ബ്രോ തുറക്കാൻ പറ്റുന്നില്ല. ആ ഓക്കെ,
എന്നാ തുറന്നു പറഞ്ഞ ഇതും കൂടെ.
പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇവരുടെ കൂടെ തന്നെ നമ്മുടെ വേറൊരു, ഞാൻ പറഞ്ഞില്ലേ നെടുമങ്ങാട് ചേട്ടൻ, ചേട്ടൻ്റെ കൂടെ ഒന്ന് ചേട്ടൻ എന്തോ പേപ്പർ വർക്ക്സ് ഉണ്ട്, അങ്ങനെ പോവാണ് കേട്ടോ, പുറത്തിറങ്ങാണ്. ബ്രോ ഹായ് പറയൂ, പേര് പറ.
ഏയ്, പേര് ഹരി.
ഹരി.
ഞാൻ
നമ്മുടെ നെടുമങ്ങാട് കൊല്ലങ്കാവാണ് കേട്ടോ സ്വദേശം. നമ്മുടെ നാട്ടുകാരാണ്, പക്ഷെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. നാല് കിലോമീറ്റർ അകലേ ഉള്ളൂ. മാൾട്ട എത്തേണ്ടി വന്നു കേട്ടോ നമ്മൾ കാണാൻ വേണ്ടി. നാല് കിലോമീറ്റർ അകലെയാണ് നമ്മൾ എത്ര പത്ത് എണ്ണായിരം കിലോമീറ്റർ ഇല്ലേ ഇതിലോട്ട്?
പിന്നെ ഒരുപാട് ദൂരത്തല്ലേ.
ഒരുപാട് ദൂരം വന്നാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പൊ പുറത്തോട്ട് ഇറങ്ങി ആദ്യം മാൾട്ടയെ കുറിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം. മാൾട്ടയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ബ്രോ? പറ.
ഫാറൂഖ് പറയും.
മാൾട്ട നൈസാണ്, ഇഷ്ടംപോലെ മലയാളികളുണ്ട്.
ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
മാൾട്ട അടിപൊളിയാണെന്ന്.
മാൾട്ടയെ കുറിച്ച് എന്തെങ്കിലും കാര്യം പറ, ഹിസ്റ്ററി പറയൂ മാൾട്ടയെ കുറിച്ച്.
മാൾട്ടയിലെ കൂട്ടി പെട്ടെന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ പറയാ.
അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പറയാം, ഒന്നുമില്ല.
ഹിസ്റ്റോറിക് ആയിട്ട് എനിക്കൊന്നും അറിയില്ലടാ.
മാൾട്ടയിൽ യൂറോയാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് അവര് രണ്ടായിരത്തി നാല് ആ ഒരു കാലഘട്ടത്തിലാണ് ഇവർ യൂറോപ്യൻ യൂണിയനിൽ ചേർന്നത്. ഇവർ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്, പക്ഷെ ഷെങ്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെട്ടതല്ല. അതുകൊണ്ട് വിസിറ്ററായിട്ട് വരുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഷെങ്കൻ വിസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്യൻ യൂണിയന്റെ പാർട്ടായതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് യാത്ര ചെയ്യാം. പിന്നെ ഇവർ ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. അതുകൊണ്ട് ഇവരുടെ ഭാഷയിൽ ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് നല്ലതുപോലെ ഇവർ ഇവിടെയുള്ള മാൾട്ട ആളുകൾ സംസാരിക്കും. ഇവരുടെ ഭാഷ മാൾട്ടീസ് ആണ്. മാൾട്ടീസ് ലാംഗ്വേജ് എന്ന് വന്നത് എന്താ പറഞ്ഞേ, മാൾട്ടീസ് ഭാഷ എന്ന് പറയുമ്പം അറബിക് ലാംഗ്വേജിന്റെയും ഒരു ഇറ്റാലിയൻ മിക്സ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവരുടെ ഒരു ലാംഗ്വേജിന്റെ ഒരു നാൽപ്പത് ശതമാനം ഒരു അറബിക് വൊക്കാബുലറീസ് ഒക്കെയാണ് കേട്ടോ ഇവർ ഉപയോഗിക്കുന്നത്. കാരണം ഇവർ ആദ്യ കാലഘട്ടങ്ങളിൽ നോർത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന് ഇവിടെ അറബ് സിവിലൈസേഷൻ വന്ന് ഇപ്പം നമ്മുടെ ബൈസാൻഡേറ്റ് അതിനൊക്കെ മുന്നേ ആയിട്ട് നമ്മുടെ ഈജിപ്ഷ്യൻസ് റോമൻസിനൊക്കെ ശേഷം നമ്മുടെ അറബ് പെൻസില നോർത്തേൺ ഭാഗത്ത് മഗ്രിബ് കൺട്രീസിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ കുടിയേറി ഇവിടെ ഇസ്ലാം സ്പ്രെഡ് ചെയ്തു. പിന്നെ അങ്ങനെ ഒരു അറബ് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ ബൈസാൻഡേറ്റ് വന്ന് നമ്മുടെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി വന്നു. പിന്നെ നമ്മുടെ കത്തോലിക്കൻ വന്നു, റോമൻസ് വഴി കത്തോലിക്കൻസ് വന്നു. അങ്ങനെ പിന്നെ ഇവിടെ കാത്തലിക് ഒരു രാജ്യമായിട്ട് മാറി. ഇവിടെ കൂടുതൽ ക്രിസ്ത്യൻ പോപ്പുലേഷനായി. പിന്നെ അങ്ങനെ എന്നിരുന്നാലും ആ ഒരു അറബിന്റെ ഒരു ഭാഷയുടെ ഇത് നിലകൊണ്ടിരുന്നു. പിന്നീട് നമ്മുടെ ബ്രിട്ടീഷുകാർ വന്നു. പിന്നെ ഇംഗ്ലീഷ് ഇവിടെ പൊതുവെ ഉപയോഗിക്കുന്ന തുടങ്ങി. പിന്നെ ഇറ്റാലിയൻ ഇൻഫ്ലുവൻസ് ധാരാളമുണ്ട്. അങ്ങനെ പല ആളുകളും ഇവിടെ മാൾട്ടീസ് കുറേ ആളുകളൊക്കെ ഇറ്റാലിയൻ ഭാഷയും സംസാരിക്കും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഒരു കത്തോലിക്കൻ ക്രിസ്ത്യൻ രാഷ്ട്രമാണ് ഈ കാണുന്നത്. നല്ല മനോഹരമാണ് കേട്ടോ. ഒരു മലയാളികൾ കൊണ്ട് എനിക്ക് തോന്നുന്നു ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു യൂറോപ്യൻ ഭാഗത്ത് എനിക്കൊന്ന് മാൾട്ടയിലായിരിക്കണം കൂടുതൽ ഇങ്ങനെ തെക്ക് നെരുങ്ങി കൂടുതൽ മലയാളികൾ താമസിക്കുന്നത്. ഒരു പക്ഷേ ഇത് ചെറിയ കുഞ്ഞ് ദ്വീപ് രാജ്യമായതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. ഇപ്പം ധാരാളം ആളുകൾ ജർമ്മനിയിലോട്ടൊക്കെയാണല്ലോ കുടിയേറുന്നത്. ഇവിടെയും പല ആളുകളും ഇവിടെ വന്നിട്ട് ജർമ്മനിയിലോട്ട് പോകാനായിട്ട് വരുന്ന ആളുകളെ നമുക്ക് ധാരാളം കാണാനായിട്ട് സാധിക്കും. ഇവിടെ ധാരാളം ചർച്ചുകൾ, കുറേ കത്തീഡ്രലുകളൊക്കെ നമുക്ക് ഇവിടെ കാണാം. പിന്നെ കുറേ മ്യൂസിയംസ്. ഞാൻ മൂടുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് പോയി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അല്ലെങ്കിൽ വേറെ ബ്ലോഗൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇവിടുത്തെ കത്തീഡ്രലും മനോഹരമായിട്ടുള്ള നഗരമൊക്കെ കാണാനായിട്ട്. ഇതാണ് ഇവിടുത്തെ ചെറിയ ചെറിയ സ്ട്രീറ്റ് ഭാഗങ്ങൾ. മുപ്പത്തൊമ്പത് കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഈ ഒരു ഐലൻഡിന്റെ നമ്മുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള വാലറ്റ്, അതിന്റെ കവാടമാണ് കേട്ടോ ഈ കാണുന്നത്. കവാടത്തില് നമ്മുടെ ലാറ്റിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
കൊള്ളാലോ, നല്ല കാം കേട്ടോ. ആളുകളും കുറവ്, തിരക്കും കുറവ് എന്ന് പറയാൻ പറ്റൂല. ഇവിടെ ഭയങ്കര ഡെൻസിറ്റി ആണ് കേട്ടോ, അങ്ങനെ പറയാൻ പറ്റൂല, കാരണം ചെറിയ രാജ്യമല്ലേ. അതായത് മാൾട്ട എന്ന് പറയുന്നത് അഞ്ച് ഐലൻഡ് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണ്. അഞ്ച് ഐലൻഡ് എന്ന് പറയുമ്പോൾ അതൊരു മൂന്ന് ഐലൻഡിലെ ആൾക്കാരുണ്ട്, രണ്ട് ഐലൻഡ് കുഞ്ഞ് ഐലൻഡ്, ജനവാസമൊന്നുമില്ല. പക്ഷെ ഇവർ പറയുന്നത് ആ അഞ്ച് ഐലൻഡ് ഉള്ള രാജ്യം എന്നാണ് പറയുന്നത്. അതിൽ മറ്റേ ഒന്ന് ഗോമോസയോ ഗോസോയും കരിമാ കൊമിനോയും ഗോസോയും പിന്നെ ഇവിടത്തെ ഈ കാണുന്ന ഐലൻഡ് Malta island, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് മാൾട്ട രാജ്യം ഉണ്ടായിരിക്കുന്നത്.
ഗോസോ, കൊമിനോ, Malta, Malta
കൊള്ളാം കേട്ടോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാൾട്ടയുടെ ഫ്ലാഗ് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് തെറ്റിപ്പോവും, ഖത്തറും ബഹ്റൈനൊക്കെ ആയിട്ട് ആളുകൾ മാറി ആക്കും. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു ടെക്നിക്കുണ്ട്. ഖത്തറിലും ബഹ്റൈനിലും രണ്ട് കളർ മാത്രമേ ഉള്ളൂ, അതിൽ ഈ ചിഹ്നം ഇല്ല. മാൾട്ടയിൽ താണ്ട ഈ ഒരു ചിഹ്നമുണ്ട്, മനസ്സിലായില്ലേ?
bus
ഇതാണ് നമ്മുടെ ബസ് ടെർമിനൽ. ഇവിടെ തീയൊക്കെ കത്തുന്നുണ്ടല്ലോ, ഇതെന്താ അതിന്റെ കാരണം എന്താ?
ഇത് ഫുൾ ടൈം ഫുൾ ടൈം ഉണ്ടാവും ഇവിടെ എപ്പോഴും. കാരണം പ്രത്യേകിച്ച് റീസൺ റീസൺ എനിക്ക് അറിയില്ല.
ഒരാളുടെ മുഖം ഒന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് പറഞ്ഞൂടാ, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് പറഞ്ഞൂടാ ബ്രോ. ഞാനും വല്ല ഈ നമ്മുടെ chat G T P chat G P T അല്ലേ?
അത് chat G P T
അതെ, ചാറ്റ് ജി പി ടി ഉള്ളത് കൊണ്ടാണ് ജീവിതം പോകുന്നത്. അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് കണ്ടാ എനിക്ക് പറഞ്ഞൂടാ എന്താണ് ഇതെന്ന്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ആക്ച്വലി നല്ലതാണ് കേട്ടോ, വളരെ ചീപ്പാണ്. ഇവർക്കൊരു കാർഡ് എടുത്താൽ പതിനെട്ട് യൂറോ, അതായത് പത്തായിരത്തി എണ്ണൂറ് രൂപയ്ക്കൊക്കെ ഒരു കാർഡ് എടുത്താൽ നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓസിന് കറങ്ങാം.
പതിനെട്ട് യൂറോ സംതിങ്. എടുക്കാം എടുക്കാം എടുക്കാം, ചെക്ക് ചെയ്തിട്ട്
മാൾട്ടയുടെ ആണെന്ന് തോന്നുന്നു. മാൾട്ടയുടെ പാർലമെന്റ് ആണ് ഈ കാണുന്നത്. മാൾട്ടയുടെ പാർലമെന്റിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു സ്ട്രീറ്റിലൂടെ പോകുന്നതെല്ലാം ചൈനീസ് ടൂറിസ്റ്റാണ് കേട്ടോ. ധാരാളം ചൈനീസ് ടൂറിസ്റ്റുകളാണ് തൊപ്പിയും വെച്ച് ഫോട്ടോ എടുത്ത് ഗൈഡിന്റെ സഹായത്താൽ ഇതൊക്കെ കണ്ടുപോകുന്നത്. ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാഷൻ ടി വിയുടെ റാംബോക്ക് പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഒരു വേദി കൂടിയാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പം മാൾട്ടയുടെ പ്രധാന വെതർ, പിന്നെ സീനിക് കേട്ടോ. അതായത് പിന്നെ ക്യാമറ ഫ്രണ്ട്ലി സീനിക്കായിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഉള്ള കുറേ ബിൽഡിങ്ങുകൾ. ഇപ്പം തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ചിത്രീകരിക്കാനോ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാനോ ഒക്കെ പറ്റിയായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും സണ്ണിയാണ് ധാരാളം. ഇപ്പോൾ മഴ ഉള്ളപ്പോഴും എനിക്ക് തോന്നുന്നു സണ്ണി ഉണ്ടെന്ന് തോന്നുന്നു. ചൂട് വെയിൽ എപ്പോഴും ഒരു സണ്ണി ഉണ്ടല്ലോ, അതുകൊണ്ട് വീഡിയോ ചിത്രീകരിക്കാനൊക്കെ നല്ല രസമാണ്. ക്ഷമിക്കണം, പാർലമെന്റ് എന്ന് പറഞ്ഞത് ഒരു ഹോട്ടലായിരുന്നു, അതല്ല കേട്ടോ നമ്മുടെ പാർലമെന്റ്. അതേസമയം പാർലമെന്റ് ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ മാൾട്ടയുടെ നാഷണൽ മാൾട്ടയുടെ പതാകയൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഗ്രീക്ക് വിശ്വാസപ്രകാരം, പഴയ ഗ്രീക്ക് പുരാണ വിശ്വാസപ്രകാരം മൂന്ന് കടൽ ദേവന്മാര് താങ്ങി വെച്ചിരിക്കുന്ന ഒരു വെസൽ പോലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് ഒരു ഫൗണ്ടൈനാണ്, ഇവിടുത്തെ ഒരു പ്രധാന ഫൗണ്ടൈനാണ്. മാത്രമല്ല രണ്ടായിരത്തി പതിനെട്ടില് യൂറോപ്പിന്റെ കൾച്ചറൽ ക്യാപിറ്റൽ ആയിട്ടുള്ള ഒരു സിറ്റി ആയിരുന്നു ഈ കാണുന്ന വലേറ്റ. അതായത് നമ്മുടെ മാൾട്ടയുടെ ക്യാപിറ്റൽ ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. ഓരോ വർഷവും നമ്മുടെ യു എന്നിന്റെ ഒരു ക്യാപിറ്റൽ വരും, അതായത് കൾച്ചറൽ ക്യാപിറ്റലായിട്ട് അവർ അനൗൺസ് ചെയ്യും. അങ്ങനെ അനൗൺസ് ചെയ്തതിൽ രണ്ടായിരത്തി പതിനെട്ടില് ഇതായിരുന്നു കേട്ടോ ക്യാപിറ്റൽ. അവിടെ ദാ കുറേ കുതിര സവാരി, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കുതിര സവാരിക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. നല്ല അടിപൊളി കുതിര കേട്ടോ. പിന്നെ ഏതാ ഈ കാണുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടുകളാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ടൂറിസ്റ്റുകളെ മാത്രമല്ല, അല്ലാതെ ഇവിടെ ജോലിക്കൊക്കെ ആയിട്ട് വരുന്ന പല ആളുകൾ അല്ലാതെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് കാണാം. അങ്ങനത്തെ പോപ്പുലേഷനും ധാരാളം കാണാൻ സാധിക്കും. ജോലിക്കായിട്ട് ഫിലിപ്പീൻസിൽ നിന്ന് ധാരാളം ആൾക്കാരുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നിന്ന് ധാരാളം ആളുകൾ വരുന്നുണ്ട്. പിന്നെ അല്ലാത്ത ഇവിടെ മൈഗ്രേഷൻ, ഇവിടുത്തെ അല്ലാത്ത ഇമിഗ്രൻസ് പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ, റിസൈഡിങ് ചെയ്യുന്ന പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ഇറ്റാലിയൻസ്, ബ്രിട്ടീഷുകാർ, പിന്നെ അല്ലാത്ത പുറത്തുനിന്ന് പറയുമ്പോൾ സെർബിയൻസ് കേട്ടോ. സെർബിയൻസ് ഇവിടെ ധാരാളമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എനിക്കറിഞ്ഞൂടാ, സെർബിയന്ന് ധാരാളം ആളുകൾ ഇവിടെ വന്ന് ജീവിക്കുന്നവരായിട്ടുണ്ട്. നമ്മുടെ പാർലമെന്റിലോട്ട് കയറി വരുന്ന ഒരു എൻട്രൻസ് ഭാഗമാണ് ഈ കാണുന്നത്. ഇത് പണ്ടത്തെ ഒരു കിങ്ഡം പോലെ ഒരു കോട്ട മതിലിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പാർലമെന്റാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ മാൾട്ടീസ് പാർലമെന്റ് ഈ കാണുന്നതാണ് നമ്മുടെ കോട്ട, കണ്ടില്ലേ? ഇങ്ങോട്ട് നമുക്ക് താഴ്ഭാഗത്തും ആക്ച്വലി പോവാം. അവിടെ കുറച്ച് പയ്യന്മാര് അതുകൊണ്ട് സ്കേറ്റിംഗ് കളിക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് പേര് ഇരുന്ന് അവിടെ സ്കേറ്റിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്യുന്നു പയ്യന്മാര്. കണ്ടില്ലേ, പഴയ മനോഹരമായിട്ടുള്ള ഒരു കോട്ടയാണ് കേട്ടോ. ആ കോട്ടയുടെ അകത്ത് കോട്ടയുടെ അകത്തെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ പഴയ കിങ്ഡംസിന്റെ അല്ലെങ്കിൽ പണ്ട് ഇവിടെ ഭരിച്ചിരുന്ന അവരുടെ സാമ്രാജ്യമായിരിക്കണമല്ലോ. ആ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ അവർ ഇപ്പോഴത്തെ സാമ്രാജ്യമായിട്ടുള്ള ഇപ്പോഴത്തെ ലോ മേക്കേഴ്സ് താമസിക്കുന്ന ഈ ഒരു പാർലമെന്റ് പണിത് വെച്ചിരിക്കുകയാണ് കേട്ടോ. മനോഹരം. ഈ കാണുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റിക് സ്പോട്ടുകൾ, അതായത് ടൂറിസ്റ്റിക് സ്ട്രീറ്റുകളാണ് കേട്ടോ. ഇവിടെ സൈഡിൽ മുഴുവൻ നമ്മുടെ കഫ്റ്റേരിയകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ബിയറും ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ. ഇപ്പോൾ സമ്മറല്ല, വിന്ററിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. സമ്മറിലാണ് ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നത്. യൂറോപ്പിൽ നിന്ന് ചൂട് കൊള്ളാനും സമ്മർ ആസ്വദിക്കാനൊക്കെ പല ആളുകളും, സ്പെഷ്യലി ബ്രിട്ടീഷിൽ നിന്ന്, യു കെന്ന് പല ആളുകളും ഇങ്ങോട്ട് വരാറുണ്ട്. ഈ കാണുന്ന സ്ട്രീറ്റുകളൊക്കെ നോക്കിക്കേ. ഊ എൻ്റെ അമ്മ, അങ്ങോട്ടുള്ള തിരക്ക് നോക്ക്. തോ വിചാരിക്കുന്ന പോലല്ല, മറ്റേ കടന്തൽ കൂട്ടം പോലെ കേട്ടോ. അവിടെ ഫുള്ള് കടന്തൽ കൂട്ടം, ഫുള്ള് ആളുകളാ. ഈ കാണുന്നത് നമ്മൾ നേരത്തെ നടന്ന സ്ട്രീറ്റിന് പാരലൽ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. നടുക്ക് ഒരു കൂടാരങ്ങൾ നിർമ്മിച്ച് അവിടെ ഫുള്ള് റെസ്റ്റോറൻറ്റുകളാക്കി മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതാ മുഴുവൻ നേരെ നമ്മൾ പോയി എത്തുന്നത് നമ്മുടെ മെഡിറ്ററേനിയൻ മെഡിറ്ററേനിയൻ സോറി ആ മെഡിറ്ററേനിയൻ കടലിലാണ് കേട്ടോ.
നേരെ അങ്ങായിട്ട് ദൂരമായിട്ട് നമ്മുടെ കടലാണ്. നമ്മളിവിടുത്തെ കടൽ ഭാഗത്തിനടുത്തോടായിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നത് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ടേബിൾ കണ്ടില്ലേ, നമ്പർ ഓഫ് ടേബിൾ കണ്ടാൽ തന്നെ നെട്ടും. അത്രയ്ക്ക് ആളുകൾ ഇവിടെ വന്നിരുന്ന്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു ചെറിയൊരു സ്ക്വയർ ആണ്. ഇവിടെ പല റെസ്റ്റോറൻറ്റുകളിലും പ്രോഗ്രാംസ് നടത്തുന്ന സ്ക്വയർ ആണല്ലേ.
പ്രോഗ്രാംസ് നടത്തും.
ഇവിടുത്തെ പല റെസ്റ്റോറൻറ്റുകളിലും പല കടകളിലും മലയാളികളും മറ്റ് ഇന്ത്യൻസൊക്കെ ധാരാളം ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. പല ആളുകളും ജോലിക്കായിട്ടും അല്ലെങ്കിൽ പഠിത്തത്തിന്റെ ഭാഗത്തിന്റെ ഇടയിൽ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഇതുപോലുള്ള റെസ്റ്റോറൻറ്റുകൾ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മുമ്പ് കൂടുതൽ ഇവിടെ മലയാളി പോപ്പുലേഷൻ ആയിരുന്നു അല്ലേ ബ്രോ?
ആ മലയാളി പോപ്പുലേഷൻ ഉണ്ട് ഇവിടെ. ഇപ്പൊ ഇപ്പൊ വരുന്നുണ്ട്, കേരളം വരുന്നുണ്ട്.
ഇപ്പൊ ധാരാളം മറ്റു ഇന്ത്യക്കാരല്ലേ. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഗുജറാത്തി പയ്യുണ്ട് കേട്ടോ, ഒരു ഫ്രണ്ട്. അവൻ പറഞ്ഞത്, അവൻ കേരള സോറി വിദേശി കുട്ടികളോടൊക്കെ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ നാൽപ്പത് പേര് ക്ലാസ്സിൽ മുപ്പത്തഞ്ച് മലയാളികൾ കേട്ടോ. അവൻ വിചാരിച്ച കേരള യൂണിവേഴ്സിറ്റി എന്ന് മാൾട്ടയില. അവിടെ ഒരു ഇറ്റാലിയൻ പതാകയാണ് പാറിപ്പറക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ കാറ് ശ്രദ്ധിച്ചോ, നമ്പർ പ്ലേറ്റ് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ എല്ലായിടത്തും ഒരു നമ്പർ പ്ലേറ്റ് ആണ്, മൂന്നക്കമുള്ള ഇത്.
ആണെങ്കിൽ
ഇത് വൈ, മാൾട്ടയിൽ ഇപ്പം വൈ എന്ന് പറയുമ്പം മൂന്നാമത്തെ ലെറ്റർ വൈ ആണെങ്കിൽ ഇത് ടാക്സി വണ്ടിയാണ്. അതേസമയം നമ്മൾ അപ്പുറത്ത് കാണുന്ന ഒരു എഫ് ഐ ആർ, അത് ആർ ആണ്, അത് നോർമലായിട്ടുള്ള പ്രൈവറ്റ് വെഹിക്കിളാണ്. അതാണ്ട് ആ കാണുന്നത് T E Y Y. Sorry, you are not visible. ഒരാൾ ഹാങ്ങി കാണിക്കും. Hello, hi.
No shake hands.
Okay, no problem.
Too much germs.
Sorry, it's okay.
Too much germs. I keep them to myself.
Okay.
<laughs> I'm just kidding.
<laughs> We are not living in COVID. We are not living in COVID. Where are you from?
I'm, I'm Maltese.
You're Maltese.
But you're recording, yes? You Huh?
Yeah, you know Kerala.
Yeah, of course.
Do you know Kerala? You know Kerala?
Yeah, in India.
Oh, okay. I'm from Kerala.
Cool. Are you are, are you live?
Nice to meet you. Uh, not live, but later.
Really? You have a YouTube channel?
Yeah. Yeah, I do have, yeah. Nice to meet you. Bye-bye.
Nice to meet you.
Nice to meet you too. പുള്ളിക്കാരൻ ഒരു മാൾട്ടീസുകാരനാണ്. ഓൾറെഡി നമ്മുടെ ഫാറൂഖ് ബ്രോയൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അതായത് മാൾട്ടക്കാർക്ക് കേരള എന്ന് പറഞ്ഞാൽ അറിയാം കേട്ടോ. ഇവിടെ ആദ്യം വന്ന മലയാളികൾ, ആദ്യം വന്നേന്നല്ല, ആദ്യം വന്ന കൂടുതൽ പോപ്പുലേഷൻ ആയിട്ടുള്ളത് മലയാളികളായിരുന്നു. അതുകൊണ്ട് ഇവിടത്തുള്ള മാൾട്ടക്കാർക്ക് മലയാളികൾ എന്ന് പറഞ്ഞാൽ അറിയാം. പൊതുവെ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ മലയാളികളൊക്കെ വലിയ കാര്യമായിരുന്നു. പിന്നീട് ധാരാളം മറ്റു ഇന്ത്യക്കാരും മലയാളികൾ തന്നെ കൂടുതലായി. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുമ്പം ഇവരിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അത് ഇവർക്ക് ചിലപ്പോൾ പിടിക്കൂല, നമ്മുടെ സൗണ്ടും അട്ടഹാസവും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ. അതുകൊണ്ട് പിന്നെ ഇവർക്ക് വലിയ കാര്യമില്ല കേട്ടോ. ഇപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമില്ല. മലയാളി എന്ന് പറഞ്ഞാലും ഇവർ ബംഗ്ലാദേശുകാരെയും പാകിസ്ഥാൻകാരെയും ഏത് എവിടെ ഉള്ള ഇന്ത്യക്കാരെയും എല്ലാവരെയും ഇവർ വിളിക്കുന്ന ഒറ്റ പേര് ഇന്ത്യൻ എന്നാണല്ലോ, ബ്രൗൺ കളറിനെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ത്യക്കാരുടെ വിലയൊക്കെ പോയെന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഏതാ നല്ല രസമുണ്ട് കേട്ടോ. സ്പെഷ്യലി ഇപ്പോൾ സൂര്യൻ മങ്ങിയത് കൊണ്ടാണ് ഇതുപോലെ കാണുന്നത്. സൂര്യൻ ഇങ്ങനെ ബ്രൈറ്റിലിരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടെയുള്ള ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെ കാണാനായിട്ട്. ഇവിടെ നിന്ന് നേരെ പോയാൽ നമ്മുടെ ഹാർബറുണ്ട്. അവിടെ നിന്ന് നമുക്ക് ബോട്ടെടുത്ത് വേറൊരു ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇതാണല്ലേ മലയാളി പാട്ട് പാടുന്ന അപ്പൂപ്പൻ. ഈ കാണുന്നത് മലയാള പാട്ടും പിന്നെ പല ഭാഷകളിൽ പാട്ട് പാടുന്ന ഒരു അപ്പൂപ്പനാണ് കേട്ടോ. പുള്ളിക്കാരൻ ബംഗ്ലാദേശി പാട്ട് പാടുന്ന വീഡിയോ ഞാൻ റീൽ ഇന്ന് കണ്ടേ ഉള്ളൂ. ഒരാഴ്ചയ്ക്ക് മുമ്പേ മലയാളം പാട്ട് പാടുന്ന റീല് പുള്ളിക്കാരൻ്റെ റീല് ഞാൻ കണ്ടു. അതായത് മറ്റു ആളുകൾ ഷെയർ ചെയ്തിട്ടുള്ള റീലുകൾ. ഈ കാണുന്ന ഇത് സ്റ്റൈൽ നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു മാൾട്ടീസ് ആർക്കിടെക്ചർ. ഇതെനിക്ക് തോന്നുന്നു പല സംഭവങ്ങൾ കൊണ്ട് മിക്സഡ് ആയിട്ടുള്ള പണ്ടത്തെ ഇവിടെ മാൾട്ടീസ് വീടുകളെന്ന് പറയുമ്പം ലൈം സ്റ്റോണിൽ നിർമ്മിച്ച വീടുകളൊക്കെ ആയിരുന്നു. ഇതിങ്ങനെ കുറച്ച് പേര് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് പഴയ ന്യൂസ് പേപ്പറിൽ വരുന്ന പ്രിൻ്റഡ് ചിത്രങ്ങൾ പോലെ ആക്കി തരുന്ന ഒരു സംഭവമാണ് കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട് കണ്ടത്. ബ്രോ എന്തെങ്കിലും പറയുന്നോ?
ഏയ് ഒന്നുമില്ല പറയാൻ.
നെടുമങ്ങാടിൻ്റെ ഓർമ്മകൾ? ഏ
നെടുമങ്ങാടിന്റെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കിയാണ്.
അയവിറക്കമാണല്ലേ?
ആ പിന്നെ
എത്ര ആളായി നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ഞാനിപ്പോ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ജൂലൈയിലാണ് ജർമ്മനിക്ക് വരിക.
ജൂലൈയിൽ. ആ
ജർമ്മനി നേരെ ഇങ്ങോട്ട് വരികയാണ് ഇത് മാൾട്ടയിലേക്ക്.
ബ്രോ എത്ര ആളായി?
ഞാൻ മൂന്നര വർഷം
മൂന്നര വർഷം. നാട്ടിൽ പോയിട്ട് എത്ര ആളായി?
നാട്ടിൽ പോയിട്ടില്ല, വന്നിട്ട് പോയിട്ടില്ല.
മൂന്നര വർഷമായിട്ട് നാട്ടിൽ പോയില്ല. അതെന്തേ?
ഞാൻ അടുത്ത വർഷം പോകണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു. കുറച്ച് കാണാനും കാണണം എന്തായാലും.
വീട്ടുകാരെ ഒന്ന് കാണണ്ടേ?
അവർ വെയിറ്റിംഗ് ആണ്, എപ്പോഴും വിളിയാണ് വരാൻ പറഞ്ഞ്.
ആ
പക്ഷെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് കുറച്ച് നീട്ടി വയ്ക്കുന്നു മാത്രം.
ആ എല്ലാം ശരിയാവും ബ്രോ. സാ ഇവിടെ നമ്മുടെ സുവനീസുകൾ, നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. കണ്ടില്ല, ഇംഗ്ലീഷ് സംസാരിക്കുന്ന എന്നെ കണ്ടാൽ അറിയാം എല്ലാ ആൾക്കാരും ബ്രിട്ടീഷുകാരാണ് കേട്ടോ. അവരുടെ ആക്സെൻ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും ബ്രിട്ടീഷ് ടൂറിസ്റ്റുകൾ ധാരാളം ഇവിടെ ഉണ്ട്. ഈ കാണുന്ന തിരക്ക് കണ്ടോ? ഇവിടെയുള്ള ഒരു വലിയൊരു ഫേമസ് കത്തീഡ്രലാണ് സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ എന്ന് പറയുന്ന. നമ്മുടെ പള്ളിയിലോട്ട് പോകാനായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ക്യൂ നിന്ന് കയറുന്ന ആളുകളുടെ തിരക്കാണ് കേട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ കണ്ടു, അതിമനോഹരമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറിയാൽ ഭയങ്കര നല്ല രസമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് കൊടുത്താൽ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും. അതിൻ്റെ തൊട്ടടുത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു സംഭവം ഞാനിവിടെ കണ്ടു. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ മുമ്പ് വേൾഡ് വാറിൽ നമ്മുടെ ബ്രിട്ടീഷുകാരിവിടെ അന്ന് ബ്രിട്ടീഷുകാരായിരുന്നല്ലോ, വേൾഡ് വാറിൽ ബ്രിട്ടീഷുകാർ പണിത കുറച്ച് ഷെൽട്ടേഴ്സ്, നമ്മുടെ വാലറ്റയിലെ പല ഭാഗത്തും പോകാനായിട്ടുള്ള ഷെൽട്ടേഴ്സിൻ്റെ ഒരു വഴിയാണ് കേട്ടോ. ഇതുവഴി നിങ്ങൾക്ക് വാലറ്റയുടെ വേറെ ഭാഗത്ത് അണ്ടർഗ്രൗണ്ടിലെ പല ഷെൽട്ടറുകളിൽ പോവാം. പക്ഷേ ഇത് കുറച്ച് മാത്രമേ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ ഇവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്ന ജനതയാണ് കേട്ടോ മാൾട്ടക്കാർ. അതിൻ്റെ ഒരു രീതിയിലൊക്കെയാണ് ഇവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കൊടുത്തു. പക്ഷെ ആ സ്വാതന്ത്ര്യം തിരിച്ചെടുത്തിട്ട് അവർ വീണ്ടും വന്നു. പിന്നെ എല്ലാം കൂടെ കഴിഞ്ഞ് ഇവർക്ക് യഥാർത്ഥത്തിൽ ഒരു റിപ്പബ്ലിക് ഓഫ് റിപ്പബ്ലിക് അല്ലേ, എന്താ ഇവരുടെ മാൾട്ടയുടെ ഒഫീഷ്യൽ പേര്? റിപ്പബ്ലിക് ഓഫ് മാൾട്ടയോ? റിപ്പബ്ലിക് ഓഫ് മാൾട്ട ആയി എല്ലാം ഒരു സ്വതന്ത്ര കൺട്രി ആയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലോ എന്തോ ആണ് കേട്ടോ. എഴുപത്തഞ്ചിലോ കുറച്ച് ലേറ്റായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയതാ. പിന്നെ സ്വാതന്ത്ര്യം തിരിച്ചു പോയി, ബ്രിട്ടൻ തിരിച്ചെടുത്തു. പിന്നെ വീണ്ടും അങ്ങനെയൊക്കെ ആയി. പിന്നെ ലാസ്റ്റ് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ എൺപതിലോ എന്തോ അവർക്ക് നല്ലതുപോലെ സ്വാതന്ത്ര്യം കിട്ടി. ഇവിടെ ഞാൻ മക്ഡൊണാൾഡ്സിൻ്റെ വാഷ്റൂമിൽ വന്നതാണ്. ഇവിടെ ആക്ച്വലി കസ്റ്റമറിൻ്റെ കോഡുണ്ട് കേട്ടോ, അതില്ലെങ്കിൽ വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റില്ല. മക്ഡൊണാൾഡ്സിൽ ചില സ്ഥലങ്ങളിൽ വാഷ്റൂം വാഷ്റൂം അല്ല വൈഫൈ ഉപയോഗിക്കുന്നതിന് അവരുടെ ബില്ലിൽ ഒരു കോഡുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ വാഷ്റൂം ഉപയോഗിക്കുന്നതിൻ്റെ കോഡ്. അവസാനം മുട്ടി ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചു. ഓഫ്, അവസാനം വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടി പറ്റി. ഞാൻ മക്ഡൊണാൾഡ്സിൽ കയറിയപ്പോൾ ഓർമ്മ വന്നത് ഹോങ്കോങ് ആണ് കേട്ടോ. ഹോങ്കോങ്ങിൽ എല്ലാവരും പൈസ ലാഭിക്കാൻ വേണ്ടി പോകുന്നത് മക്ഡൊണാൾഡ്സിലാണ് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, നല്ല മനോഹരം കേട്ടോ. അതിൽ ഈ ഒരു പുരാണ ബിൽഡിങ്ങുകളുടെ ഇടയ്ക്ക് നമ്മുടെ ചൈനീസ് കൾച്ചറൽ സെൻ്ററാണ് കേട്ടോ. ചൈനയുടെ കൾച്ചറൽ സെൻ്ററാണ്. ഞാൻ കണ്ട് ക്യൂരിയസ് ആയിട്ട് വന്നതാണ്. ഇവിടെ നമ്മൾ കയറണമെങ്കിൽ മറ്റേ ഇത് അവരെ വിളിക്കണമല്ലോ. ഇവിടെ ഈ പകല് തന്നെ കാണാനായിട്ട് നല്ല വൈബ് കേട്ടോ. ഇതിങ്ങനെ ഇറങ്ങിപ്പോകുന്ന സ്ട്രീറ്റ്. അപ്പോൾ രാത്രി എന്ത് മനോഹരമായിരിക്കും. രാത്രിയാണ് മനോഹരം കേട്ടോ ഇവിടെ കൂടുതൽ. ഞാൻ രാത്രി വന്നിട്ടില്ല, ബ്രോ പറഞ്ഞതാണ്. രാത്രി പറ്റുമെങ്കിൽ ഞാൻ വന്നിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ലോട്ടറി കടയാണ് കേട്ടോ. നാഷണൽ ലോട്ടറി എന്ന് പറഞ്ഞ ഒരു കടയാണ്. ഇവിടെ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിന്ന് വഴി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഉള്ള പോലെ ഏതോ ഇവിടെ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഇവർ കേട്ടോ ഇതിട്ടിട്ട് നമുക്ക് ഇത് കിട്ടുന്ന സംവിധാനങ്ങൾ. പിന്നെ അതിൻ്റെ അകത്ത് ഗെയിംസ് പരിപാടികൾ, നമ്മുടെ ജാക്ക്പോട്ട് ഗെയിം പോലത്തെ അങ്ങനത്തെ സംഭവങ്ങൾ. ലോട്ടറിയാണ് കേട്ടോ. ഞാൻ വേറെ ലോട്ടറി കട ഓൾറെഡി ഞാൻ വേറൊരു സ്ഥലത്ത് കണ്ടിരുന്നു. നമ്മളിനി വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ബ്രോൻ്റെ ബ്രോ എന്താ മറ്റേ ഇതെടുക്കാനാ, മെഡിക്കൽ മെഡിക്കൽ എടുക്കാൻ വേണ്ടി നമ്മൾ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വാലറ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ വാലറ്റയുടെ സിറ്റി സെൻറ്ററും പിന്നെ ടൂറിസ്റ്റിക് പാർട്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഞാൻ എന്തായാലും വീണ്ടും ഇവിടെ വരാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഈ കാണുന്നത് നേരത്തെ കാണിച്ചു തന്ന നമ്മുടെ പാർലമെൻറ്റാണ്. പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗം കാണുന്നത്. ഇവിടെ എന്തോ പ്രോഗ്രാം നടത്താനാണ് കേട്ടോ. എന്തൊക്കെ പണി ചെയ്യുന്നുണ്ട് അവിടെ. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിനൊക്കെ നമുക്ക് എന്താണ് പന്ത്രണ്ട് ദിവസത്തെ പന്ത്രണ്ട് സിംഗിൾ ഡേ ജേണി പന്ത്രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ അഡൽട്സിന് വേണ്ടിയുള്ള അല്ലാത്ത ticket, unlimited bus, ferry to Gozo അങ്ങനത്തെ ഉള്ള ഒരു ഇതൊക്കെ കേട്ടോ മുപ്പത്തിനാല് യൂറോയ്ക്ക്. ഈ കാണുന്നത് നമ്മുടെ ബസ് സ്റ്റേഷനാണ്. ആ കാണുന്നതാണ് കേട്ടോ. അയ്യോ മഴ മഴ മഴ. ഇവിടെ അതാ നോക്കൂ, ഇവിടെ മാൾട്ടയുടെ നടുക്ക് ഇവിടെ ഇതാണ് നമ്മുടെ മോദകം, പരിപ്പ് വട, പിന്നെ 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 പപ്സ്, മുട്ട പപ്സ് എവിടെയാ?
But I don't have.
ഇവിടെ
ആ കാണുന്നത് നമ്മുടെ മുട്ട പപ്സ്.
രതീഷ്, സുധീഷ് എല്ലാവരും ഉണ്ട്.
രതീഷ്, സുധീഷ് എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ മലയാളി കടികളുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. മാൾട്ടയുടെ സെൻറ്ററിലാണെന്ന് തോന്നുന്നു, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ചായ എല്ലാം കിട്ടുന്ന നമ്മുടെ പരിപ്പ് വട, ഉഴുന്നുവട, പിന്നെ പിന്നെ എഗ് പഫ്, സുഗിയൻ. സുഗിയൻ വീഡിയോ എടുക്കുന്നത് കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
നിങ്ങൾ മോദകമൊന്നും കൂടെ എഴുതണം കേട്ടോ.
മോദകമല്ല,
തിരുവനന്തപുരംകാർക്ക് മോദകമെന്നേ മനസ്സിലാവുള്ളൂ.
അതാ പൊതുവെ അറിയപ്പെടുന്ന സുഖയെന്നാണ്.
ആ അത് പൊതുവേ, പക്ഷെ ഇവിടെ വേ നമ്മുടെ നാട്ടിൽ പൊതുവേ മോദകമെന്നാ.
മോദകം എന്നൊരു പേര് ഇവിടെ ഉണ്ട്.
അതെ,
ആ
അത് മാത്രല്ല, പല സ്നാക്സിനും പല പേരാ പറയും.
ആ
പഴംപൊരി ചിലപ്പം വാഴക്കപ്പം,
വാഴയ്ക്കപ്പോ, നമ്മുടെ നാട്ടിലെ വാഴയ്ക്കപ്പോ.
സൈഡിലേക്ക്
പഴംപൊരി ഒറിജിനൽ
പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ഇവിടെ തന്നെ കപ്പ ബിരിയാണി, പായസം, പൊറോട്ട, ദോശ മസാല, മസാല ദോശ, ഓ എല്ലും കപ്പ കുറേ ഉണ്ടല്ലോ.
ദോശ മസാല.
ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞു, പുള്ളി ഓൾറെഡി കൊടുക്കാൻ വേണ്ടി ഓടി.
വേണ്ട.
അപ്പൊ പുള്ളി പറയാ വേണ്ടാന്ന്.
ഇല്ല, പൈസ മേടിക്കണം.
നിങ്ങളിങ്ങനെ തല്ലു പിടിക്കില്ലേ?
അപ്പം ബ്രോ കൊടുത്തോ?
കാണാൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മാഹിൻ ബ്രോ ഹിച്ചക്കിന്റെ.
അതുകൊണ്ട് എന്നാ ഇത് പറയണ്ടേ, ഇത് നേരത്തെ പറയണ്ടേ?
ഏ
എന്നാ ഞാൻ ബിരിയാണി കഴിച്ചേനാ.
കഴിക്കാലോ, ബിരിയാണി മന്തി.
വേണ്ട വേണ്ട. പക്ഷെ ബ്രോ പറഞ്ഞിരുന്നെങ്കിൽ ഇതിപ്പോ എല്ലാം കൂടെ അഞ്ച് യൂറോ ആയില്ല കേട്ടോ. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബിരിയാണി കഴിച്ചേനാ.
കഴിക്ക് കഴിക്ക്.
ചുമ്മാ ചുമ്മാ.
അപ്പൊ നിങ്ങളെ ട്രിപ്പിന്റെ ഭാഗമായി മാൾട്ടയില് വീഡിയോ
വീഡിയോ അല്ല വീഡിയോ അല്ല
ട്രിപ്പിന്റെ ഭാഗമായി മാൾട്ടയിൽ നമ്മളെ കൊച്ചു സ്ഥലത്തെത്തിയ ഹിച്ചക്കിങ്ങിന് സബ്സ്ക്രൈബിന് ഒരായിരം ആശംസകൾ.
പിന്നെ അത് തന്നെ.
ബ്രോ പൈസ വാങ്ങുന്നില്ല കേട്ടോ, ഞാൻ ഫോഴ്സ് ഒന്നും ചെയ്തില്ല.
നല്ല മനസ്സുണ്ട്.
ഉറപ്പാണോ?
പുള്ളി ഓൾറെഡി വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പുള്ളി പറയുന്നു.
നിങ്ങളെ വീഡിയോ ഞാൻ പണ്ടേ സബ്സ്ക്രൈബ് ചെയ്തു.
Thank you, കണ്ടതിൽ വളരെ സന്തോഷം.
Thank you.
Bro കാസർഗോഡാണ്, കാസർഗോഡുകാരനാണ് കേട്ടോ.
Kanhangad
ഇവർക്ക് എല്ലും കപ്പ കുറേ സാധനങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ വരാം, കഴിക്കാൻ വേണ്ടി വരാം.
തീർച്ചയായും.
അപ്പം ഞാൻ പൈസ തരും കേട്ടോ. നമ്മളിനി വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പല കളറിലുള്ള ഈ ഒരു സ്റ്റൈൽ കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരു ബൈക്കിൽ ഒരാൾ മറ്റേ നമ്മുടെ റിഫ്ലക്ടർ ഇതും വെച്ചിട്ട് പോകുന്നുണ്ടോ, എൽ ലേണിങ് സംഭവത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഒരാൾ ബൈക്ക് ഓട്ടിക്കുന്നതാണ്. അതിൻ്റെ പുറകിലിരിക്കുന്നത് ഇൻസ്പെക്ഷന് വേണ്ടിയുള്ള ഓഫീസറാണ് കേട്ടോ ആ കാറിലിരിക്കുന്നത്. നമ്മുടെ ബൈക്ക് ടെസ്റ്റിംഗ് ആണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. കറക്റ്റ് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പോവാണ് കേട്ടോ ആ പുള്ളിക്കാരി. പുറകിൽ കാറിൽ അതിൻ്റെ ഇൻസ്പെക്ടർ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോകുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടെ ബീച്ചിലോട്ട്, നമ്മൾ നേരത്തെ കണ്ടില്ല ആ വാലറ്റെ ഭാഗം, അങ്ങോട്ട് പോയിട്ട് കുളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓൾറെഡി സൂര്യനൊക്കെ അസ്തമിച്ചു.
ആ ഞാൻ
മൂന്ന് ദിവസമായി വിളിച്ചിട്ട്, തിരക്കായിരുന്നു.
Hello hello
hello.
നമ്മൾ പുറത്തോട്ടിറങ്ങി. ഓൾമോസ്റ്റ് ഇതാണ്ട് സണ്ണൊക്കെ സെറ്റായി കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ മാൾട്ടയിലെ മറീനയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം ധാരാളം യോട്ടുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ അത്യാവശ്യം നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയൊരു യോട്ട് കേട്ടോ, വലിയൊരു മറീന. നമ്മുടെ ബീച്ചിന്റെ ഭാഗത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ പഴയ ആർക്കിടെക്ചർ ബിൽഡിംഗ് എല്ലാം നല്ല മഞ്ഞ കളറിലുള്ള ഒരു ശൈലിയിലുള്ള ബിൽഡിങ്ങുകൾ കാണാൻ നല്ല മനോഹരം കേട്ടോ. അവിടെ സൂര്യാസ്തമയം നടക്കുക. ഈ കാണുന്ന തണുപ്പത്ത് ഉഫ് നമ്മളിവിടെ എല്ലാവരുമായിട്ട് വെള്ളത്തിൽ ചാടാൻ വേണ്ടി വന്നിട്ടുണ്ട്. വാവ്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇവിടെ കുറച്ച് പയ്യന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ. അയ്യോ ബ്രോ, ഇവിടെ സീനാ സീന് സ്ഥലത്ത് കേട്ടോ. ഇവിടെയാണോ പടച്ചോനെ, ഇവിടെയാണ് കേട്ടോ. പുള്ളി ഓൾറെഡി പോയേട്ടോ. ചളിക്കോ എന്റെ അമ്മോ, എവിടെ കാണാനില്ലല്ലോ പടച്ചോനെ, കാണാനില്ല. അല്ലാ, ഓ പുള്ളി നീന്തലുകാരനാണ് കേട്ടോ. ഞാൻ പോയാ ആ പോക്ക് അങ്ങ് പോവും, പിന്നെ വരൂല. പേടിക്കണ്ട പേടിക്കണ്ട. ഇവിടെ ധാരാളം ഇന്ത്യൻ പ്രൊഫഷണൽ സ്റ്റോറുകൾ, റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്കിവിടെ ധാരാളം കാണാൻ സാധിക്കും. ഇപ്പൊ കണ്ടത് ഒരു ഇന്ത്യൻ ഇതാണ്. പിന്നെ അല്ലാതെ സ്പെസിഫിക് മലയാളി സ്റ്റോറുകളൊക്കെ ധാരാളമുണ്ട് കേട്ടോ. വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഫാറൂഖ് ബ്രോ ഇവിടെ ബീഫും ചിക്കനും ഉണ്ടാക്കി തന്നു കേട്ടോ. ബ്രോ ബ്രോ ജോലിക്ക് പോയിട്ട് ബ്രോ വന്നു, ബ്രോ ജോലിക്ക് പോയിട്ട് വന്നു.
അതെ.
ബ്രോ ഹായ് പറയൂ, പേര് പറ.
ബ്രോ ജോലി ബ്രോ ജോലിക്ക് പോയ ക്ഷീണം കൊണ്ട് മോൺസ്റ്റർ കുടിക്കുന്നു.
കിടക്കുന്നു. ബ്രോന്റെ പേരെന്താ?
എബി.
എബി. ബ്രോ സ്ഥലം എവിടെയാ?
പാലക്കാട്.
പാലക്കാട്. പിന്നെ
ഞങ്ങൾ അടുത്തടുത്ത്.
ആ
പിന്നെ വേറെ ഒരു ബ്രോ കൂടെ ഉണ്ട് കേട്ടോ.
ആ ഇത് ഇതില്ലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയനാണ്.
ഏതാ? ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയനാണ് കേട്ടോ. ബ്രോ thank you കേട്ടോ, അടിപൊളി ഫുഡ്.
ബീഫ് കറി സൂപ്പർ ആയിട്ടുണ്ട്.
Thank you.
കഴിക്കാതെ ഞാൻ പറഞ്ഞു, ചുമ്മാ ചുമ്മാ കൊള്ളാ കൊള്ള കഴിച്ചു നേരത്തെ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അടുത്ത ദിവസം ബാക്കി മാൾട്ടയിലെ കാഴ്ചകളായിട്ട് വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ബാക്കി മാൾട്ടയുടെ കാഴ്ചകളായിട്ട് വന്ന് എല്ലാവർക്കും ബൈ.